ഹായ് ഗൈസ്, നല്ലൊരു ഊത്തുകാരനായിരുന്നു ഞാൻ. ഇങ്ങനെ ഊതി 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 എന്റെ ജീവിതം നായി നക്കി എന്ന് പറയാലോ.
നമ്മളെ ബാലാമണി താത്തയ്ക്ക് പൂട്ട് വീണു അല്ലേ? അപ്പം ഹിന്ദുക്കൾ എല്ലാവരോടും എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിൽ, ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിൽ പോവായിരുന്നു, ഫോട്ടോ എടുക്കായിരുന്നു, എല്ലാം ചെയ്യായിരുന്നു. നമ്മുടെ താത്ത കാരണം ഇതൊക്കെ അങ്ങ് പോയി കിട്ടി.
ജീവിതത്തിൽ ഏറ്റവും വെറുത്ത പേര് എന്ന് പറയുന്നത് കൃഷ്ണൻ എന്നുള്ള, അല്ല കൃഷ്ണൻ എന്നല്ല, കണ്ണൻ എന്നുള്ള പേരാണ്. എന്താ വെച്ചാൽ എന്റെ വീട്ടിൽ എന്നെ കണ്ണാന്നാ വിളിക്കുക. ഇത് ഹിന്ദുക്കളെ ഒരു ദൈവമാണെന്ന് എനിക്കറിയാം. അത് ഏതാ സാധനം എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഊമ്പി ഊമ്പി ഊമ്പി.